വേനൽ വറുതിയിൽ പുഴ സംരക്ഷണ സന്ദേശവും കിളികൾക്ക് തണലുമൊരുക്കി ബിയ്യം AMLP school വിദ്യാർത്ഥികൾ. മലയാളം ഭാഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ കല്ലോലിനി കണ്ണാണുനീ എന്ന പേരിലാണ് പുഴ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടന്നത്. വേനലിൽ വറ്റി വരളുന്ന പുഴയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും വേനലിൽ പറവകളുടെ ദാഹമകറ്റുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാനാണ് പരിപാടി നടത്തിയത്. ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ വി വി രാമകൃഷ്ണൻ മാസ്റ്ററും കെ ടി സതീശനും ബിയ്യം AMLP school മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് കുട്ടികളോടൊപ്പം സ്കിറ്റുകളും കഥകളും നാടൻ പാട്ടുകളുമായി ഒത്തുചേർന്നു. പോസ്റ്ററുകളും പ്രസംഗങ്ങളും കവിതകളും അവതരിപ്പിച്ചുകൊണ്ട് പാരിസ്ഥിതിക അവബോധത്തിലൂടെ അക്കാദമിക മികവുകളെ കരുത്തുറ്റതാക്കുക എന്നതാണ് മലയാളം ക്ലബ്ബ് ലക്ഷ്യമിടുന്നത് എന്ന് ക്ലബ്ബ് കൺവീനറുമായ ഫാത്തിമ ടീച്ചർ അഭിപ്രായപ്പെട്ടു.
ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.